പരിശുദ്ധ മാതാവിന് ചാർത്തിക്കൊടുക്കപ്പെട്ട നിരവധിയായ വിശേഷണങ്ങളുണ്ട്. അതിലേറ്റവും അഴകുള്ള ഭംഗിയുള്ള ഒരു വിശേഷണമാണ് പരിശുദ്ധ അമ്മ ആനന്ദം കൊണ്ട് നിറഞ്ഞവളാണ്, ആനന്ദാർത്തിയാണ്. പരിശുദ്ധ മാതാവ് തൻ്റെ ജീവിതത്തിലുടനീളം ഈ ആനന്ദം കാത്തു സൂക്ഷിച്ചവളെന്നാണ്. ആനന്ദം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാഷയിൽ സന്തോഷമെന്ന് വേണമെങ്കിൽ പറയാം, എന്നും കൃപ നിറഞ്ഞ ഉത്സാഹത്തോടെ ജീവിച്ചവളെന്ന് വേണമെങ്കിൽ പറയാം. അമ്മ അനുഭവിച്ച ആനന്ദമെന്നാൽ അത് സങ്കടങ്ങളില്ലാത്ത അവസ്ഥയുടെ പേരല്ല, വേദനകളില്ലാത്ത അവസ്ഥകളുടെ പേരല്ല, പ്രയാസങ്ങളില്ലാത്ത അവസ്ഥകളുടെ പേരല്ല, മറിച്ച് ജീവിതത്തിൽ ദൈവം കൂടെയുണ്ട് എന്ന ചിന്തയും ആ ദൈവത്തോടൊപ്പമാണ് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള ഓർമ്മയിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദമാണ്. നമ്മളൊക്കെ ആനന്ദത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട്, എല്ലാ അസ്വസ്ഥതകളും കഴിഞ്ഞിട്ടാണ്. മറിച്ച് അമ്മ വിശ്വസിച്ചതും അമ്മ ജീവിച്ചതും ഒരു ആനന്ദം എന്ന് പറയുന്നത് എൻ്റെ ദൈവം എല്ലാം നോക്കിക്കൊള്ളും. അതുകൊണ്ട് തന്നെ അവളായിരുന്നിടത്തും അവൾ പോയിടത്തുമൊക്കെ ഈ ആനന്ദത്തിന്റെ സ്വസ്ത്രഗീതം നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ആനന്ദമുണ്ടാകുക നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടുമ്പോഴാണല്ലോ. മറിയം അങ്ങനെയല്ല, കിട്ടുന്നതിനെ സ്നേഹിക്കാൻ തുടങ്ങി, അതിലൂടെ ലഭിച്ച ആനന്ദമാണ്. തനിക്ക് ലഭിച്ചതിനെയൊക്കെ അങ്ങേയറ്റം സ്നേഹിക്കാൻ തുടങ്ങി. ചോദ്യങ്ങളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, പരാതികളില്ലാതെ അമ്മ അത് സ്വീകരിച്ചപ്പോൾ കിട്ടുന്നതൊക്കെ ആനന്ദത്തിന് കാരണമായി. അതായിരുന്നു അമ്മ അനുഭവിച്ച ആനന്ദത്തിന്റെ ശൈലിയും ആനന്ദത്തിന്റെ ജീവിതം. പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഈ തിരുനടയില് തിരുനാൾ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ നടവഴികളില് ഏറ്റവും സവിശേഷമായ മൂന്ന് സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്, പരിശുദ്ധ മാതാവിന്റെ ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ മനോഹരമായ ഒരു സ്വഭാവ സവിശേഷത കണ്ടെത്താൻ സാധിക്കുക മറ്റുള്ളവരോട് കൂടെ ഇരിക്കാൻ തിടുക്കം കാണിച്ച അമ്മ. മറ്റുള്ളവരുടെ കൂടെ ഇരിക്കാൻ തിടുക്കം കാണിച്ച ഒരമ്മ.
എന്നത് സുവിശേഷം അത് നമുക്ക് വ്യക്തമായിട്ട് വിവരിച്ചു തരുന്നുണ്ട്. എലിസബത്തിന്റെയും സക്കറിയയുടെയും ഭവനത്തിലേക്ക് വളരെ തിടുക്കത്തിൽ യാത്ര ചെയ്യുകയാണ് പരിശുദ്ധ മാതാവ്. വല്ലാതെ നിരാശയിലും സങ്കടത്തിലുമായിരിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിലേക്ക് അമ്മ പ്രവേശിച്ച ഉടനെ തന്നെ അവിടെ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും വല്ലാത്തൊരു അനുഭവമാണ് പിന്നീട് നമ്മൾ കാണുക. വചനം പറയുന്നു, അമ്മ അവരോടൊപ്പം 3 മാസത്തോളം ചെലവഴിച്ച് മടങ്ങിപ്പോയി. സങ്കടം അനുഭവിക്കുന്നവരിലേക്ക്, വേദനിക്കുന്നവരിലേക്ക് തിടുക്കത്തിൽ യാത്ര ചെയ്യുന്ന അമ്മയാണ് നമ്മൾ കാണുക. അവരോടൊപ്പമായിരിക്കുവാനായിട്ട്, അവരോട് കൂടെ ആയിരിക്കുവാനായിട്ട് മറിയം കാണിക്കുന്ന ഒരു സവിശേഷമായ ഗുണമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ എന്ത് തിടുക്കമാണല്ലേ, എന്തൊരു വ്യഗ്രതയാണ്. മറ്റുള്ളവരിലേക്ക് പോകാനല്ല, മറ്റുള്ളവരിൽ നിന്ന് ഇറങ്ങി വരാനാണ് നമുക്കിപ്പോ തിടുക്കം, മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കുവാനല്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യം, നമ്മൾ ഈ തിടുക്കപ്പെട്ട് ഓടുന്നതിനിടയിൽ ഒരുപാട് തിരക്കാണെന്ന് നമ്മൾ പറഞ്ഞും പറഞ്ഞിങ്ങനെ ശീലിക്കുമ്പോൾ കൂടെയുള്ളവരെ സ്നേഹിക്കാൻ മറന്നു പോകുന്നുണ്ടോ? അടുത്തുണ്ട് എന്നതിനർത്ഥം കൂടെയുണ്ട് എന്നല്ല കേട്ടോ. അച്ഛനൊന്നും കൂടി പറയുക, അടുത്തുണ്ട് എന്നതിനർത്ഥം കൂടെയുണ്ട് എന്നല്ല. നമ്മൾ ഒത്തിരി പേരുടെ അടുത്തുണ്ട് അല്ലെ? വീട്ടിൽ നിങ്ങളൊക്കെ അടുത്തടുത്താ. ഒരു വണ്ടിയിൽ ഇപ്പം ഇങ്ങോട്ട് വന്നത് അപ്പുറം ഇപ്പുറം സീറ്റിൽ ഇരുന്നിട്ടാണ്, അടുത്തുണ്ട്. ഒരു ഭക്ഷണ മുറിയിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ ടേബിൾ അപ്പുറം ഇപ്പുറമൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അടുത്താണ്, നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ അടുത്താണ്. അങ്ങനെയുള്ളവരൊക്കെ കൂടെയുണ്ടോ? അടുത്തുള്ളവരൊക്കെ കൂടെ ആയിരിക്കുന്നുണ്ടോ? ഒത്തിരി ബന്ധുക്കൾ ഉണ്ടായിട്ടും കഴിഞ്ഞ ദിവസം ഒരാൾ പറയുണ്ടായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് അച്ഛാ, വീട്ടിൽ ഒത്തിരി ആളുകളുണ്ടെന്നേ, പക്ഷെ കേൾക്കാനും പറയാനും ഒരാളില്ല. ഒത്തിരി പേരുണ്ട് വീട്ടില്, 10-18 പേരുണ്ട് എൻ്റെ വീട്ടില്. ഒത്തിരി പേര് നമ്മുടെ അടുത്തുണ്ട്, പക്ഷേ കൂടെയുണ്ടോ? പരിശുദ്ധ അമ്മ കാണിക്കുന്ന ശ്രേഷ്ഠമായ സ്വഭാവ ഗുണമെന്ന് പറഞ്ഞാൽ കൂടെയായിരിക്കുക എന്നുള്ളതാണ്. കൂടെയായിരിക്കുക, ഒപ്പമായിരിക്കുക. നമ്മൾ ഇപ്പൊ പലപ്പോഴും മറന്നു പോകുന്ന കാര്യം ഇത് തന്നെയാണ്. നമ്മൾ കൂടെയുള്ളപ്പോൾ സ്നേഹിക്കാൻ നമ്മൾ മറന്നു പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പരിതപിക്കാറുണ്ട്. അപ്പനുണ്ടായിരുന്ന കാലം, അമ്മയുണ്ടായിരുന്ന കാലം, ജ്യേഷ്ഠനുണ്ടായിരുന്ന കാലം, ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്ന കാലം എന്തൊരു സുന്ദരമായിരുന്നു. തിരിച്ചറിഞ്ഞില്ല. അടിയന്തരാവസ്ഥ കാലത്ത് മരണപ്പെട്ട രാജനെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ടാവും. രാജന്റെ അപ്പൻ ഈശ്വരവാര്യർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥ കുറിപ്പ് വേണമെന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അതിൽ അദ്ദേഹം സങ്കടത്തോടെ ഒരു അപ്പൻ എഴുതുകയാണ്, എൻ്റെ മകൻ രാജൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു.
അവൻ ജീവിച്ചിരുന്ന കാലത്ത് ആ പാട്ടൊന്ന് കേൾക്കാനോ അവനെ ഒന്ന് അഭിനന്ദിക്കുവാനോ ഞാൻ തയ്യാറായിട്ടില്ല. എനിക്ക് സമയമുണ്ടായില്ല. ഇന്ന് അവൻ ഈ ലോകത്തില്ല. ഞാനിന്ന് കാസറ്റില് അവൻ റെക്കോർഡ് ചെയ്ത് വെച്ച പാട്ടുകൾ കേട്ട് ഞാനിന്ന് കണ്ണീർ പൊഴിക്കുന്നു. കൂടെയുള്ളപ്പോൾ അറിഞ്ഞില്ലായിരുന്നു, കൂടെയില്ലായിരുന്നു. കുടുംബങ്ങളിലെ പരിവേദനകൾ ഇത് തന്നെയാണ്. നമ്മുടെ ഒപ്പമുള്ളവരെ തിരിച്ചറിയാൻ, കൂടെ നിൽക്കാൻ, സംസാരിക്കാൻ തന്നെ നമുക്ക് ഭയങ്കര പണ്ടെന്തൊരു ഉത്സാഹമായിരുന്നു. ഇന്നിപ്പോ ചോദിച്ചാൽ, നിർബന്ധിച്ചാൽ രണ്ട് വാക്ക്. ഇങ്ങനെ മക്കളെയൊക്കെ പലപ്പോഴും കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ മക്കള് എന്തെങ്കിലുമൊക്കെ ചോദിച്ച രണ്ട് വാക്കിൽ ഉത്തരം. നമ്മളൊരു പാരഗ്രാഫിൽ ചോദിക്കും, ഉത്തരം പറയുന്നത് ചിലപ്പോ ഒറ്റ വാക്കിലാണ്. നിർബന്ധിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും പറയുന്നു വെച്ചാൽ രണ്ട് വാക്കിൽ ഉത്തരം പറഞ്ഞു തീരും, അത്രേ ഉള്ളൂ. അപ്പോ സംസാരിക്കാൻ പോലും നമുക്ക് സമയമില്ല. ഓട്ടമാണ്, വ്യഗ്രതയാണ്. മക്കളൊക്കെ നമ്മളോടൊന്ന് പറയണം, അപ്പ കുറച്ചു നേരം എന്റെ കൂടെ ഇരിക്കോ, അമ്മ കുറച്ചു നേരം എന്റെ അടുത്തിരിക്കോ, ഞാൻ പോയിട്ട് പിന്നെ വരാം, നാളെ ആവട്ടെ, ജോലി കഴിഞ്ഞ് വരാം. തിടുക്കത്തോടുള്ള ഓട്ടത്തിൽ കൂടെയുള്ളവരെ മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതവും കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പറയുന്നു, ആ തിടുക്കത്തില് ഏറ്റവും ആവശ്യമുള്ള ഒരാളുടെ അടുത്ത് അവളോട് കൂടെയായിരുന്നു. ആ വചനം അങ്ങനെ പറയാം, കൂടെ താമസിച്ചു, അടുത്തല്ല, ചാരിയല്ല, കൂടെ കൂടെ സഞ്ചരിക്കുന്ന ഒരാൾ. അങ്ങനെ കൂടെ സഞ്ചരിക്കുവാനാണ് നമ്മൾ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുക, അതിലേക്കൊക്കെ നമ്മൾ കടന്നു വരിക. കൂടെ ആയിരിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് അനിവാര്യതയാണ്. രണ്ടാമത്, പരിശുദ്ധ മാതാവിന്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ മറ്റൊരു സവിശേഷത കാണുന്നത് മറ്റുള്ളവരെ ദൈവത്തിലേക്ക് ആകർഷിച്ചവളായിരുന്നു പരിശുദ്ധ അമ്മ. എന്നിലേക്കല്ല, അവളിലേക്കല്ല, അമ്മയിലേക്കല്ല, എൻ്റെ മകൻ പറയുന്നത് പോലെ ചെയ്യും. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മളത് കാണുന്നുണ്ട്. മകൻ പറയുന്നത് പോലെ ചെയ്യാൻ സദാ ആവശ്യപ്പെടുന്ന സാന്നിധ്യത്തിന്റെ പേരാണ് അമ്മ. സദാ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നും ഈ അൾത്താരയിൽ നിന്ന് നിങ്ങൾ പരിശുദ്ധ മാതാവിന്റെ ദേവാലയങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ നമ്മളോട് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ മകൻ പറയുന്നത് കേൾക്കുവിൻ, അവൻ പറയുന്ന വചനങ്ങൾ, അവന്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ. മറ്റുള്ളവരെ ദൈവത്തിലേക്ക് ആകർഷിക്കുവാൻ അമ്മ കാണിച്ച ഒരു തിടുക്കമുണ്ട്. കാനായിലെ കല്യാണ വിരുന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നമുക്ക് മനസ്സിലാവും.
അവിടെ എന്താ സംഭവിച്ചത്? വീഞ്ഞു തീർന്നു പോകുന്ന ഒരവസ്ഥ. യഹൂദരെ സംബന്ധിച്ചോളം വീഞ്ഞെന്ന് പറഞ്ഞാൽ ആനന്ദത്തിന്റെ, ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. ആ വീഞ്ഞ് തീർന്നു പോയി എന്ന് പറഞ്ഞാൽ അവിടെ ദൈവ സാന്നിധ്യവും സന്തോഷവും ആനന്ദവും ഇല്ലാതാകുന്നു എന്നാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അവർക്ക് ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥയാണത്. ഒരു കുടുംബത്തിലെ ഏറ്റവും സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ ഇടപെടുകയാണ്. അമ്മ ഇടപെടുകയാണ്. എന്നിട്ട് അമ്മ പറയുന്നത് നോക്കുക. മകനോട് പറയാ, ഇവരെ വീഞ്ഞില്ല. എന്നിട്ട് മകൻ പറയുന്നുണ്ട്, എനിക്ക് സമയമായിട്ടില്ല അമ്മ, എനിക്ക് സമയമായിട്ടില്ല. പക്ഷെ ആ സമയമാകാഞ്ഞിട്ട് പോലും അമ്മയുടെ ഇടപെടലില് ഈശോ അവിടെ അടയാളം പ്രവർത്തിക്കുന്നു എന്നുള്ള, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ അമ്മ കാണിക്കുന്ന തിടുക്കം. പ്രിയപ്പെട്ടവർ, ഇന്ന് ഈ ദേവാലയത്തില്, ഈ കുർബാനയില് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി പരിശുദ്ധമായ ഈ ദേവാലയത്തില് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് ഒരുമിച്ച് ചേർന്നിട്ടുണ്ട്. എന്തിനാണ് ഞാൻ ദേവാലയത്തിൽ വന്നത്? എനിക്കൊരു ദൈവത്തോട് അഗാധമായ ആകർഷണമുണ്ടോ? ആകർഷണമുണ്ടോ? തിരുനാൾ കൂടാനാണോ ഞാൻ പള്ളിയിൽ വരുന്നത്? മറ്റു പല കാര്യങ്ങൾ നേടാനാണോ ഞാൻ ദേവാലയത്തിൽ? എനിക്കെന്റെ ഈശോയെ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിലേക്ക് എനിക്ക് പങ്കുചേരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ആകർഷണം എനിക്കുണ്ട്. കാർലോ അക്യൂട്ടിസിനെ കുറിച്ച് നമ്മൾ ഈ അടുത്ത് ഒരുപാട് വായിച്ചിട്ടുള്ള സൈബർ ലോകത്തിന്റെ വിശുദ്ധൻ. ആ കാർലോ അക്യൂട്ടിസിന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കുറിപ്പ് വായിക്കാനിടയത് ഇപ്രകാരമാണ്. അക്യൂട്ടിസിന്റെ ജീവിതം കണ്ട് ആ വീട്ടിലെ വേലക്കാരൻ പോലും ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാ പറയാ. 13 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. ആ ബാലന്റെ അത്ഭുതകരമായ വിശ്വാസം കണ്ട് അവിടുത്തെ വേലക്കാരൻ ക്രിസ്തുമതം സ്വീകരിച്ചു എന്നാ പറയുക. നമ്മുടെയൊക്കെ ജീവിതം കണ്ടിട്ട് എത്ര പേര് ക്രിസ്തുവിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്? ഞാൻ ആകർഷിക്കപ്പെടുന്നുണ്ടോ? കുർബാനയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ ഘോഷയാത്രകൾ, പദയാത്രകൾ, പ്രദക്ഷിണങ്ങളിൽ പങ്കെടുക്കുക എന്നത് മാത്രമാണ്. ദൈവത്തോടുള്ള അടങ്ങാത്ത ലഹരി ഒരുവന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ദൈവം കൃപയൊഴുക്കുക. അതാണ് വചനം പറയുന്നത്, എന്റെ പിതാവിനാൽ ആകർഷിച്ചാതല്ലാതെ ഒരുവൻ പോലും എന്റെ അടുക്കൽ വരില്ല. ഈ ആകർഷണമാണ്. ചെറുപ്പത്തില് അമ്മ, ഞങ്ങൾ രണ്ട് മക്കളാണ്, മൂത്ത ഞാനാണ്, എനിക്കൊരു അനുജനുണ്ട്.
അമ്മ എല്ലാ ദിവസവും ഞങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകും, ഒരു ദിവസം പോലും മുടക്കില്ല. നിർബന്ധമാണ് അമ്മയ്ക്ക് എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകണം. അത് അമ്മയുടെ കൈ പിടിച്ച്, ഒത്തിരി ദൂരമുണ്ട്, നടന്നു പോകണം. എല്ലാ ദിവസവും പള്ളിയുടെ ഏറ്റവും മുമ്പിൽ അമ്മയുണ്ടാവും. അമ്മയുടെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഈ തിരിക്കാല് വെച്ച പോലെ ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഉണ്ടാവും. എന്ത് മഴയാവട്ടെ പേമാരിയാവട്ടെ ഇതൊന്നും അമ്മയ്ക്ക് പ്രശ്നമല്ല. അതുപോലെ തന്നെ വീട്ടിലെ സന്ധ്യാപ്രാർത്ഥന അത് നിർബന്ധമാണ്. അത് ചൊല്ലിയില്ലെങ്കിൽ ഭക്ഷണം പോലും തരില്ല. ഇന്നിപ്പോ നിങ്ങൾ നോക്കുമ്പോൾ അത് എങ്ങനെയാണ്, അന്ന് അങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവന്നത്. അപ്പൊ അമ്മയുടെ ഒപ്പം ഇരുന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോൾ ഞങ്ങൾ കുട്ടികളാണല്ലോ, ചെറിയ കുട്ടികളൊക്കെ ആവുന്ന കാലഘട്ടത്തിൽ 5-ലോ 6-ലോ ഒക്കെ ഇങ്ങനെ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും 365 ദിവസം നമ്മൾ അമ്മയുടെ അടുത്ത് നിന്നാ കുർബാന കൂടുക. അപ്പൊ ഞങ്ങൾ കുർബാന കൂടുമ്പോൾ നമ്മൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും. നമുക്ക് കുർബാനയോടല്ലല്ലോ, നമ്മൾ അവിടെയുള്ള പൂക്കള്, ഫാൻ കറങ്ങുന്നുണ്ടോ, അതൊക്കെയാണ് നോട്ടം. സ്വസ്ത്രയാഗ പ്രാർത്ഥനയുടെ സമയത്ത്, അതായത് വൈദികൻ യേശുവിന്റെ തിരുശരീര രക്തങ്ങൾ ഉയർത്തി ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് അമ്മ ഞങ്ങളെ രണ്ടുപേരും ഇങ്ങനെ തോണ്ടി വിളിക്കും. മക്കളെ നോക്ക്, ഇതാ കൈകൾ കൂപ്പി പിടിക്ക്. അത്ര നേരം ഡിസ്ട്രാക്റ്റഡ് ആയിരുന്ന അസ്വസ്ഥരായിരുന്ന ഞങ്ങളപ്പം തന്നെ കൈകൾ കൂപ്പി പിടിക്കും. എന്നിട്ട് അമ്മ പറയുന്നൊരു വാചകമുണ്ട്, മക്കളെ നോക്ക്, ഇതാ അച്ഛന്റെ കയ്യിൽ ഈശോ. മക്കളെ നോക്ക്, ഇതാ അച്ഛന്റെ കയ്യിൽ ഈശോ. ഇതെല്ലാ ദിവസവും കേട്ട് കേട്ടാണ് ഞങ്ങൾ വളരണേ. കാലങ്ങൾ കഴിഞ്ഞ് പിന്നീട് ഈ അച്ഛന്റെ കയ്യിലുള്ള ഈശോയുടെ ഒരു ആകർഷണം തോന്നി. അതാണ് എൻ്റെ പൗരോഹിത്യത്തിലേക്കുള്ള ആദ്യ ചുവട്. അമ്മ പറഞ്ഞു തന്ന ഈ അച്ഛന്റെ കയ്യിൽ ഈശോ എന്ന് എല്ലാ ദിവസവും കേട്ട് കേട്ട് ഒരിക്കലെങ്കിലും ആ ഈശോയെ എൻ്റെ കരങ്ങളിലൂടെ ഒന്ന് ഉയർത്തിപ്പിടിക്കണമല്ലോ എന്ന ചിന്ത ആദ്യമിട്ട് തന്നത് അമ്മയായിരുന്നു. എൻ്റെ ആദ്യത്തെ കുർബാന ഫസ്റ്റ് മാസ് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് സന്തോഷമായോ? ഇനി അമ്മ അച്ഛൻ്റെ കയ്യിൽ ഈശോ എന്ന് പറയണ്ട, എൻ്റെ മോന്റെ കയ്യിൽ ഈശോ. ഇനി അമ്മേ, ഇനി അച്ഛൻ്റെ കയ്യിൽ ഈശോ എന്ന് പറയണ്ട, എൻ്റെ മകന്റെ കയ്യിൽ ഈശോ. അമ്മ ആകർഷിച്ചതാണ് എൻ്റെ ഈ പൗരോഹിത്യം. ഈ ആകർഷണം അമ്മയിലൂടെയാണ് എനിക്ക് ലഭിച്ചത്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിലേക്ക് ആകർഷിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ ദൈവത്തിനോടുള്ള ഈ ഒരു ആകർഷണമുണ്ടോ?
ആ ആകർഷണം നമുക്കുണ്ടെങ്കിൽ കർത്താവിനെ തിരിച്ചറിയുവാൻ, ആ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനും നമുക്ക് സാധിക്കും. മൂന്നാമത് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത് കാൽവരിയിലേക്കുള്ള യാത്രയിലാണ്. കാൽവരിയുടെ യാത്രയിൽ അമ്മ കൂടെയുണ്ടെന്നുള്ളതാണ്. മകന്റെ സഹനബലിയിൽ മൗനബലിയായിട്ട് അമ്മ നടത്തുന്ന സഹയാത്രയുണ്ട്. മകൻ നടത്തുന്ന ആ സഹനബലിയിൽ, ആ കാൽവരിയിലേക്കുള്ള യാത്രയില് സഹയാത്രയായിട്ടാണ് പരിശുദ്ധ മാതാവുള്ളത്. ഓർക്കുക, അമ്മ പലപ്പോഴും ഈ കുരിശിന്റെ വഴിയൊക്കെ നമ്മൾ ചൊല്ലാറുണ്ടല്ലേ? അതിന് നാലാമത്തെ ഇടത്തിലാണ് അമ്മയും മകനും കണ്ടുമുട്ടുന്ന ഒരു രംഗം, അല്ലെ? ഏറെ സങ്കടമുള്ളൊരു കാഴ്ചയാണ്. ആബേലച്ചൻ അത് എഴുതി വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ നാലാം സ്ഥലത്ത് മാത്രമേ ഉള്ളൂ അമ്മയെന്ന്. 14-ാം സ്ഥലത്ത്, 14 സ്ഥലത്തും അമ്മയുണ്ട്, തുടക്കം മുതൽ അവസാനം വരെ. വിട്ടുപോയിട്ടില്ല അമ്മ ഒരിക്കലും. നമ്മൾ നാലാം സ്ഥലത്ത് അതെടുത്ത് വായിച്ചു ധ്യാനിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒപ്പം നടക്കുക. മകൻ ആ ഭാരമുള്ള കുരിശ് ഏന്തുമ്പോൾ അതിനേക്കാൾ ഭാരത്തോടെ സഹയാത്ര ചെയ്യുന്ന ഒരു അമ്മയാണ് നമ്മൾ കാണുക. ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോ കണ്ടത് ഓർക്കുന്നു. ഒരു മാനസികമായിട്ട് അല്ലെങ്കിൽ ഒരു അസ്വസ്ഥതയുള്ള മക്കളുടെ, അല്ലെങ്കിൽ ഒരു മെന്റലി ഡിസേബിൾ ആയിട്ടുള്ള മക്കളുടെ ഒരു ഓട്ടമത്സരം നടക്കുക. ഈ ഓട്ടമത്സരം നടക്കുമ്പോൾ ഇപ്പുറത്തെ ഒരു സിസ്റ്റർ ഉണ്ട്. അവർ ഈ ട്രാക്കിലൂടെ ഓടുമ്പോൾ സിസ്റ്റർ ഇപ്പുറത്ത് കൂടി ഓടുക. അപ്പൊ ആ കുട്ടിയുടെ ഒപ്പം ഓടുക. എന്നിട്ട് ഈ കുട്ടി ഓടി ട്രാക്ക് ഫസ്റ്റ് എത്തുന്നുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ ഒപ്പം ഓടുക, കുട്ടിക്ക് മനസ്സിലാവും. അപ്പൊ സിസ്റ്റർ ഓടുന്നത് നോക്കിയിട്ടാണ് ഈ കുട്ടി ഓടുന്നത്. അതുപോലെ ഒപ്പം നടക്കാൻ, സഹയാത്ര ചെയ്യാൻ, നിന്റെ സഹനങ്ങളിൽ അമ്മ കൂടെയുണ്ടെന്ന് തിരിച്ചറിയുക. ദൈവം തരുന്ന സങ്കടങ്ങളിൽ കരയരുതെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സാന്നിധ്യത്തിന്റെ പേരാണ് പരിശുദ്ധ മാതാവ്. ദൈവം വെച്ച് നീട്ടിത്തരുന്ന സഹനങ്ങളിൽ നീ കരയരുത്, അത് കൃപയിലേക്കുള്ളതാണെന്ന് നമ്മളെ നിരന്തരം പഠിപ്പിക്കുന്ന സാന്നിധ്യമാണ് പരിശുദ്ധ മാതാവ്. എൻ്റെ ഒരു സുഹൃത്ത് അവന്റെ സെമിനാരിയിൽ സംഭവിച്ച ഒരു ജീവിത സാഹചര്യം പറയുകയുണ്ടായി. മൈനർ സെമിനാരിയുടെ പഠനത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവര് 14 ബ്രദേഴ്സ് ഉണ്ട്, 14 അച്ഛമ്മാച്ചന്മാരെന്ന് പറയാം. ഇതില് ഒരു കുട്ടി അവന്റെ വീട്ടുകാരോട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. എല്ലാ മാസവും അവന്റെ വീട്ടുകാർ വരും. ഈ ചെമ്മാച്ചന് 2 അനുജന്മാരാണുള്ളത്, ചെറിയ കുട്ടികള്, അമ്മയും അപ്പനും ഉണ്ട്. എല്ലാ മാസവും ഈ സെമിനാരിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോ ഇവര് അച്ചപ്പവും കുഴലപ്പവും അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ കൊണ്ടുവരും. വീട്ടിൽ നിന്നുണ്ടാക്കി ഒരു മാസത്തിൽ ഒരിക്കലേ കാണാനുള്ള അനുവാദമുള്ളൂ. വന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവനിത് വീട്ടുകാരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ പ്രദേശത്തിനും വിതരണം ചെയ്യും. എല്ലാവരോടും ഭയങ്കര സ്നേഹം, ഭയങ്കര ആഗ്രഹം, വൈദികനാവാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ അങ്ങനെ ആദ്യത്തെ ഒരു വർഷത്തെ ഫോർമേഷൻ കഴിഞ്ഞ് തിരിച്ച് അവധിക്കാലം, ഏപ്രിൽ മെയ് മാസത്തിലെ അവധിക്കാലത്തിൽ വീട്ടിലേക്ക് പോയി. അവിടെ കൂട്ടുകാരോടൊത്ത് ഒരിക്കൽ കളിക്കാനായിട്ട് തൊട്ടപ്പുറത്ത് ഒരു കുളമുണ്ട്. ആ കുളത്തിൽ കളിക്കുന്നതിനിടയിൽ അവൻ ആ കുളത്തിന്റെ നടുക്കിലേക്ക് മറ്റൊരു കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി കൈനീട്ടിയതാണ്. ആ കുട്ടി രക്ഷപ്പെട്ടു, പക്ഷെ ഇവൻ വെള്ളത്തിലേക്ക് പോയി മരണപ്പെട്ടൊരു അനുഭവം ആ സുഹൃത്ത് പങ്കുവെക്കുകയുണ്ടായി. എന്നിട്ട് ഇവൻ പറയുകയായിരുന്നു, സ്വന്തം മകൻ വൈദികനാകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുക്കിക്കൊണ്ടുവരുന്ന അമ്മയുടെ അപ്പന്റെ മുന്നിലേക്ക് വെള്ള പുതപ്പിച്ച് ഈ മകന്റെ ശരീരം ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുക. 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകന്റെ ആ ഒരു അനുഭവം, ആ രംഗം അവൻ പറയുകയാണ്, നിലവിളിയായിരുന്നു. പക്ഷെ അമ്മ അവിടെയുണ്ട്. ഈ മകന്റെ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. ആ കുരിശ്, അതായത് മൃതശരീരത്തിന്റെ തൊട്ട് പുറകിൽ ഒരു കുരിശ് വെച്ചാണ്, ആ കുരിശിനോട് ചാരി അമ്മയുണ്ട്. അച്ഛന്മാരും റെക്ടറച്ചനും സ്പിരിച്വൽ ഫാദറും ഈ ബ്രദേഴ്സ് എല്ലാവരും ഉണ്ട് ആ ചടങ്ങിൽ. എല്ലാത്തിനും പങ്കെടുത്ത് മൃതസംസ്കാര ചടങ്ങ് കഴിഞ്ഞ് മടങ്ങി പോകുമ്പോ സമയത്ത് അമ്മേനെ അപ്പനെ ഒന്ന് കാണണമല്ലോ, രണ്ടു വാക്ക് പറയണമല്ലോ. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ആ സമയത്ത് എന്തു പറഞ്ഞാണ് അമ്മയെ അപ്പേനെ ആശ്വസിപ്പിക്കുക? അങ്ങനെ റെക്ടറച്ചനും ഈ ബ്രദേഴ്സൊക്കെ കൂടി കടന്നു ചെല്ലുന്നുണ്ട് അങ്ങോട്ട്. അവരോട് പറഞ്ഞു, സമാധാനിക്ക്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് മടങ്ങുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എൻ്റെ മകന്റെ മൃതശരീരത്തിന്റെ ആ ചുവട്ടിൽ നിന്നപ്പോൾ ഞാൻ ആ അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ കണ്ടത് പരിശുദ്ധ മാതാവിനെയാണ്. എന്നിട്ട് പറഞ്ഞു വെച്ച്, അമ്മേനെയാണ് ഞാൻ എപ്പോഴും കണ്ടത്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, ഞാൻ നോക്കുന്നതിനേക്കാൾ നല്ലോണം അമ്മ നോക്കിക്കൊള്ളും എൻ്റെ മോനെ. അമ്മയുടെ മടിത്തട്ടിലുണ്ട് എൻ്റെ മകൻ. വേദനയുടെ ഇടയില് അമ്മ പറഞ്ഞ വാക്കാ, ഞാൻ നോക്കുന്നതിനേക്കാൾ നല്ലോണം സ്വർഗത്തിന്റെ മുദ്രയുള്ള നമ്മുടെ അമ്മ എന്റെ മോനെ നോക്കിക്കൊള്ളും, എനിക്കത് മതി. എന്നിട്ട് ഞങ്ങളോടായിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും വിട്ടുപോകരുതല്ലോ. ബ്രദറിനോട് പറഞ്ഞതാ, നിങ്ങൾ ആരും ഈ പൗരോഹിത്യത്തിന് വിട്ടുപോകരുത്, അമ്മ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ വേദനകളിൽ, നിന്റെ സഹനങ്ങളിൽ, നിന്റെ സങ്കടങ്ങളില് ഒപ്പം നിൽക്കുന്ന ഒരമ്മയുണ്ട്. പ്രിയപ്പെട്ടവരെ, സഹയാത്ര ചെയ്യുന്ന ഒരമ്മ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ തിരുനാൾ അല്ലെങ്കിൽ ലൂർദ് മാതാവിൻ്റെ ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഞാൻ പങ്കുവെച്ചത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്, പരിശുദ്ധ അമ്മ നൽകുന്നത് മറ്റുള്ളവരിലേക്ക് ഓടിയെത്തുവാൻ, മറ്റുള്ളവരുടെ കൂടെയായിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. തിരുനാളൊക്കെ അതിനുള്ള അവസരങ്ങളാണ് അല്ലെ? ഒരുമിച്ച് നമ്മൾ വന്നു ചേരുന്ന ദിനങ്ങളാണ് തിരുനാൾ. തിരിഞ്ഞു നടക്കേണ്ട നാളുകളാണ്. ജീവിതത്തിലേക്കാണ് തിരിഞ്ഞു നടക്കേണ്ടത്. ജീവിതത്തിലേക്ക് എൻ്റെ കുടുംബത്തില് ഇനിയും ഞാൻ സംസാരിക്കാത്ത വ്യക്തികളുണ്ടോ? പ്രായമുള്ള അപ്പനും അമ്മയും ഇപ്പോഴും കുടുംബത്തിന്റെ ഒരു മൂലയ്ക്കാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് തിരുനാളാണെന്നേ, അല്ലെ? ഇപ്പോഴും കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങളായ ആണെങ്കിൽ, പരസ്പരം തൊട്ടടുത്ത ബന്ധുക്കൾ പോലും മിണ്ടാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കുക? അടുത്തുണ്ട് എന്നതുകൊണ്ട് എന്തർത്ഥമുള്ളേ? രണ്ടാമത്, ജീവിതം കൊണ്ട് മറ്റുള്ളവരെ ഒന്നും വേണ്ട, മറ്റുള്ളവരെ ഒന്നും വേണ്ട, എൻ്റെ ജീവിതം ദൈവത്തോടുള്ള ഒരു ആകർഷണ വലയത്തിൽ തീരുന്നുണ്ടോ? എനിക്കെനിക്ക് ഈശോയെ വേണമെന്ന് വല്ലാത്തൊരു ലഹരി എനിക്കുണ്ടാവുന്നുണ്ടോ? മറ്റൊന്നും എനിക്ക് വേണ്ട, എനിക്കെൻ്റെ ഈശോയെ മാത്രമുള്ളൂ. ആ ഒരു ആകർഷണം നമ്മുടെ ജീവിതത്തിൽ, അങ്ങനെ ഒരു ആകർഷണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ നമ്മുടെ കുടുംബം അനുഗ്രഹമായി മാറും, അനുഗ്രഹമായി മാറും. മൂന്നാമത്, സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാനുള്ള വല്ലാത്തൊരു ചിന്ത നമുക്കുണ്ട്. വേദനകളിൽ നമ്മൾ ദൈവത്തോട് പോലും ഈർഷ്യ തോന്നാറുണ്ട്. എന്തുകൊണ്ട് ഞാൻ? ഇതാ നമുക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ നെടുവീർപ്പെട്ട് നിൽക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാനുണ്ട് നിന്റെ കൂടെ. ആ സഹനം രക്ഷയിലേക്ക് നിന്നെ നടത്തും, ആ രക്ഷയിലേക്ക് നിന്നെ കൈപിടിച്ച് നടത്തുമെന്ന് പറയുവാൻ അമ്മയുണ്ട്. ഈ തിരുനാൾ അങ്ങനെ കർത്താവിന്റെ രക്ഷയിലേക്ക് നടക്കുവാനുള്ള പ്രേരണയായി മാറട്ടെ. പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിലൂടെ സ്വഭാവത്തിലൂടെ സവിശേഷമായി നമുക്ക് കാണിച്ചു തന്ന ആ ജീവിത ദർശനം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ, തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ മാതാവിന്റെ ആ നീല മേലങ്കിയുടെ സംരക്ഷണത്തിൽ നമ്മളെയും ചേർത്ത് വെക്കാം. ആമുഖത്തില് അച്ഛൻ പറഞ്ഞു വെച്ചതുപോലെ മടങ്ങി പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് അമ്മയെയാണ്. തിരിച്ചു പോകുമ്പോൾ ഈ അമ്മയെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നമുക്ക് മടങ്ങാം. സർവേശ്വരൻ നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.